ചെരിഞ്ഞത് ശാന്തൻപാറ, പൂപ്പാറ, സിങ്കുകണ്ടം മേഖലകളിലെ ജനങ്ങളെ വർഷങ്ങളായി ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ കാട്ടുകൊമ്പൻ. മേഖലയിലെ പ്രായം കൂടിയ ആനകളിൽ ഒന്നാണ് മുറിവാലൻ. പൂപ്പാറ ടൗണിലെ സ്ഥിരം സന്ദർശകനുമായിരുന്നു ഈ കാട്ടാന.
നാട്ടുകാരുടെ ഭീതി സ്വപ്നമായിരുന്നു മുറിവാലൻ. ഈ കാട്ടാന വരുത്തിവെച്ച നാശനഷ്ടങ്ങൾക്ക് കയ്യും കണക്കുമില്ല. രോമങ്ങൾ ഇല്ലാത്ത മുറിഞ്ഞതിന് സമാനമായ വാലുള്ളതിനാലാണ് മുറിവാലൻ കൊമ്പൻ എന്ന പേര് വന്നത്. ജൂൺ 5-ന് സിങ്കുകണ്ടത്ത് മുറിവാലൻ ആക്രമണം നടത്തി. ജൂലൈ 15-നും ആഗസ്റ്റ് 1-നും പൂപ്പാറ ടൗണിലിറങ്ങി ഭീതി പടർത്തി. ഇതിനുശേഷവും മുറിവാലൻ ആക്രമണം തുടർന്നു.
நம்ம நினைக்கிற சின்ன பெரிய உருவம் திரும்ப.
போ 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 போயப்பா போ.
ஏய், போகாதயா.
போகாதே திரும்புது.
அன்னைக்கு திரும்பிக்குவாரு.
வருங்க எப்படி இருக்குண்ணா?
நாய் பார்க்கல. நாய்
போயப்பா.
எங்கப்பா போக அப்படின்னு
போ போ போ.
போன்ட்டு அடக்க.
போயப்பா, நாய்க்கும் சாப்பிட்டு போ, நைட்டும் சாப்பிட்டு போ போ.
போடா போடா போடா.
போடா போ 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 போ.
அது என்ன நீ வெளியே
திரும்புற.
മൂന്ന് ആനകളായിരുന്നു മേഖലയിലെ ജനജീവിതം ഏറ്റവുമധികം ദുസ്സഹമാക്കിയിരുന്നത്. ചക്കക്കൊമ്പൻ, മുറിവാലൻ, അരിക്കൊമ്പൻ. ഇതിൽ അരിക്കൊമ്പനെ ശല്യം സഹിക്കാൻ വയ്യാതായതോടുകൂടി ഇവിടെ നിന്നും കാട് മാറ്റിയിരുന്നു. അവശേഷിച്ചിരുന്ന പ്രശ്നക്കാരായ രണ്ടു കൊമ്പന്മാരിൽ ഒരാളായ മുറിവാലൻ കൂടി ഇല്ലാതായതോടെ നാട്ടുകാർക്ക് ഭീതി അല്പം കുറഞ്ഞെന്ന് തന്നെ പറയാം. ഇനിയുള്ളത് ചക്കക്കൊമ്പനാണ്. ചക്കക്കൊമ്പനെ നിരന്തരം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘം നിരീക്ഷിച്ചും വരികയാണ്. ഒരു ആന ഇല്ലാതാകുമ്പോൾ മറ്റൊരാൾ സ്ഥാനം പിടിക്കുന്നതാണ് ചിന്നക്കനാലിലെ സ്ഥിരം കാഴ്ച. അരിക്കൊമ്പൻ പോയതോടുകൂടിയാണ് ചക്കക്കൊമ്പനും മുറിവാലനും സജീവമായത്. ആരാണ് വമ്പൻ എന്നുള്ള മത്സരത്തിൽ പരിക്കേറ്റ് എന്നേക്കുമായി മുറിവാലൻ അടിയറവ് പറയുമ്പോൾ ഇനി അടുത്തത് ആര് എന്നുള്ള ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.